ആ വരവ് കണ്ട് നിങ്ങൾ ഷാഫിൻ്റെ വരവ് നമ്മൾ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്.
തോൽവി ഞങ്ങൾ ആത്മാർത്ഥപരമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു.
പാലക്കാട് നിന്ന് ഒരു മുത്തിനെ ഇങ്ങോട്ട് അയച്ചാൽ ഓനെ ജയിപ്പിക്കണ്ടാക്കാൻ പറ്റും നമുക്ക്.
പിന്നെ ടീച്ചർ ആരും അല്ല എന്നുള്ള നമ്മളെ തെരഞ്ഞെടുപ്പ് തെളിഞ്ഞല്ലോ.
വിദ്യാസമ്പന്നനാണ്, അതിന് അർഹതപ്പെട്ട ആളാണ് ഷായി പറമ്പിൽ.
ഭരണവിരുദ്ധ വികാരം തന്നെ ഇത് വന്നത്, ഒരു മാറ്റവും ഇല്ല. അതിൽ തന്നെ ഭരണവികാരം തന്നെ പിണറായിൻ്റെ ഊക്കും തണ്ടും.
സാധാരണക്കാരെ ജനങ്ങളെ ഞെക്കിപ്പിയുന്ന ഈ അവസ്ഥ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ വെറുക്കും, സ്വാഭാവികമാണ്.
vadakara യിൽ അങ്ങനത്തെ ഒരു വർഗീയത ഒന്നുമില്ല. സോഷ്യൽ മീഡിയയിലുണ്ട് എന്നല്ലാണ്ട് vadakara യിലെ ജനങ്ങളൊന്നും അങ്ങനെ ഒരു വർഗീയപരമായിട്ട് സംസാരിക്കുന്നില്ല.
പാലക്കാട്ട് തന്നെയാണെങ്കിൽ അയാൾ വടകരക്കാരനായില്ലേ പെട്ടെന്ന്. ടീച്ചർ ഇവിടെ എത്ര കാലമുള്ള ടീച്ചറാ പറഞ്ഞത് കാര്യം.
ഷാപ്പിനെ പറ്റി കുറേ ഇല്ലാതെ ഓരോ പഴയ സംഗതികൾ ഉണ്ടാക്കികൾ, അതൊന്നും വേണ്ടിയില്ലായിരുന്നു.
ഷാഫി എന്ന് പറഞ്ഞാൽ നല്ല വ്യക്തിയാണ് ഒന്ന്. രണ്ടാമത് പുരോഗമനം അവിടെ തന്നെ പാലക്കാട് വരുമ്പം തന്നെ അവിടെയുള്ള ജനങ്ങളൊക്കെ പിന്നെ ഒരു സംഘടനയിലാണ് ഇങ്ങോട്ട് വരുമ്പം. അപ്പോൾ ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പിന്നെ നമ്മൾ ഏറ്റെടുക്കണ്ടേ? നമ്മളിവിടെ നമ്മൾ ലീഗാണ്, ഇന്ത്യൻ മുസ്ലിം. നമ്മൾ ലീഗാർ ഏറ്റെടുത്താൽ പിന്നെ അത് ഏറ്റെടുത്തവരുണ്ടാവും. ഞങ്ങൾ അത് ശരിക്കൊന്ന് കൈകാര്യം ചെയ്താൽ ഇറങ്ങാൻ അത് കൈകാര്യം ചെയ്തവരുണ്ടാവും. അപ്പം നല്ലൊരു ടീച്ചറും മോശമല്ല, ടീച്ചർ നല്ല വ്യക്തി തന്നെ. എന്നാലും ഷാഫിൻ്റെ അത്ര വ്യക്തി ഇവിടെ ടീച്ചർക്ക് ഉണ്ടായിട്ടില്ല. അതെന്ന് വെച്ചാൽ എന്തെന്നായാലും പിന്നെ ഷാഫി നല്ല വ്യക്തി, അത് മാത്രം നിങ്ങൾ കാണുന്നില്ല. ജനങ്ങൾ ഷാഫിയെ സ്വീകരിച്ച്, അതാണ് അതിൻ്റെ ഏറ്റവും വലുത്. കാരണം വെച്ചാൽ ജനങ്ങളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചാനൽ ഞാൻ പറഞ്ഞത് 50 പറഞ്ഞത്, ഞാൻ 50 പറഞ്ഞ ഇത് നമ്മൾ ഉദ്ദേശിച്ചിരും ഇതിൻ്റെ വേദ കിട്ടുക കാണിച്ച് എന്തുകൊണ്ടാണ് ജനങ്ങൾ അത്രയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച്. അതാണ് നമ്മൾക്കിവിടെ എന്ത് വേണം, എല്ലാവരും നല്ല സൗഹാർദ്ദം പോകണം. അതാരായാലും ഏത് പാർട്ടിക്കാരനായാലും എന്തായാലും അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു.
ഷായി പറ വിദ്യാസമ്പന്നനാണ്, വിദ്യാസമ്പന്നനാണ്, അതിന് അർഹതപ്പെട്ട ആളാണ് ഷായി പറമ്പിൽ. കൂടുതലൊന്നും പറയില്ല, എൻ്റെ പാർട്ടി വേറെയാണ്, കൂടുതലും പറയില്ല, പറയില്ല. ഇത് ചാനലാ, പല ക്വസ്റ്റ്യൻ ചെയ്തു. ഒരു കരുതിയില്ല. ഇത്ര ഭൂരിപക്ഷം കിട്ടുന്ന ആരും കരുതിയിട്ടില്ല. അതിന് വ്യക്തിപ്രഭാവം. പിന്നെ വിദ്യാസമ്പന്നനാണ്. പാർട്ടി എന്താ അറിയാ, പാർട്ടി എന്താണെന്ന് അറിയാക്ക്. അതിന് വേറെ ഞാൻ കൂടുതൽ പറയില്ല, പറയാൻ പറ്റില്ല. നല്ല ആളില്ല, വ്യക്തിക്ക് മോശമില്ല, വ്യക്തി നല്ല വ്യക്തി തന്നെയാണ് ഷാഫി പറമ്പിൽ. പക്ഷെ ഇത്ര ആരും പ്രതീക്ഷയില്ല, ഒരു ജയിക്കും ഇത്ര ഭൂരിപക്ഷം ആരും പ്രതീക്ഷയില്ല. അതുകൊണ്ട് വ്യക്തിപ്രഭാവം വേറൊന്നുമില്ല.
നമ്മൾ ലാസ്റ്റ് ടൈം വരെ പ്രതീക്ഷിച്ചില്ല. എന്താ വെച്ചാൽ മനോരമ സർവേ എല്ലാം വന്നെന്ന് വെച്ചാൽ ശൈലജ ടീച്ചർ 2% വോട്ട് ജാസ്തിയാണെന്നാണ് പറഞ്ഞത്. ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഫൈറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വോട്ട് എണ്ണി നോക്കുമ്പോൾ ഒരു ഫൈറ്റിങ്ങും ഇല്ലാന്ന് തെളിഞ്ഞു. ഭൂരിപക്ഷം കുറഞ്ഞെന്ന് പറഞ്ഞില്ല, ഫസ്റ്റ് എല്ലാവരും ഭൂരിപക്ഷം കൂടിയതായിട്ട് ഇപ്പം കാണുന്നത്. എന്നുവെച്ചാൽ ഇത്ര പ്രതീക്ഷിച്ചില്ല. എന്തായാലും രണ്ടും നല്ല കാൻഡിഡേറ്റാണ്, അതുകൊണ്ട്. അതെ അതെ അതെ.
നോക്കുമ്പോൾ മറ്റേ നമ്മുടെ അവസാന ഘട്ടത്തെ ആ ഒരു പ്രയോഗവും കാര്യങ്ങളൊക്കെ വന്ന വിവാദവും കാര്യങ്ങളൊക്കെ വന്നു, അതൊക്കെ ഈ വോട്ടിന് ഇതായി തോന്നുന്നുണ്ടോ?
അല്ലേ? അതെ അതെ, വിവാദം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പറയാൻ പറ്റൂല. എന്തായാലും ഒരു ഷാഫി തരംഗമാണ്.
ട്രെൻഡിങ് ഒക്കെ
vadakara യിൽ അങ്ങനത്തെ ഒരു വർഗീയത ഒന്നുമില്ല. സോഷ്യൽ മീഡിയയിലുണ്ട് എന്നല്ലാണ്ട് vadakara യിലെ ജനങ്ങളൊന്നും അങ്ങനെ ഒരു വർഗീയപരമായിട്ട് സംസാരിക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല.
ട്രെൻഡാണ്.
ട്രെൻഡാണ്, UDF ട്രെൻഡാണ് കംപ്ലീറ്റ്.
ഷാഫി നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഷാഫി ജയിച്ചത്. അല്ലാണ്ട് വേറെ കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുള്ള, ഒരാൾ ജയിക്കും, രണ്ടാളിൽ ഒരാൾ ജയിക്കും.
1 ലക്ഷം കിട്ടുന്നൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓ
ആ ആകെ പ്രതീക്ഷിക്കുന്നു 1 ലക്ഷത്തിനടുത്ത് എങ്ങനെയാലും പ്രതീക്ഷിക്കും.
അത് അതേ പറഞ്ഞേക്കല്ലോ, ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിന് ഒന്നിൻ്റെ മേലെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നടന്നിക്ക് ഒന്നിൻ്റെ മേലെ ഭൂരിപക്ഷം.
അതെന്തായിരിക്കും ഇങ്ങനെ ഇത്തരം ഒരു വോട്ട് കൂടാൻ സാധ്യത എന്ന്
ഇപ്പോഴത്തെ UDFിനുള്ളൊരു ഉണ്ട്, അതൊക്കെ അതിലുണ്ടാവുമല്ലോ.
ട്രെൻഡ് ഭരണവിരുദ്ധ വികാരമൊക്കെ ആയിരിക്കും.
പിന്നെ ഓനെ കൊണ്ട് കുറേ ബോംബ് കൊണ്ട് അതാക്കി ഇതാക്കി ഓനെ കൊണ്ട്.
പിന്നെ കുറേ ഓനെപ്പറ്റി ഷാപ്പിനെ പറ്റി കുറേ ഇല്ലാതെ ഓരോ പഴയ സംഗതികൾ ഉണ്ടാക്കികൾ, അതൊന്നും വേണ്ടിയില്ലായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ടീച്ചർമാർ നല്ല വ്യക്തിയാണ്, പക്ഷേ ടീച്ചർമാർ ജയിക്കുന്നത്. പക്ഷേ വേണ്ടാത്ത ഉപകാരങ്ങളെല്ലാം ഓനെ കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കി. പിന്നെ ജനങ്ങൾ ഓനുമായിട്ട് എല്ലാവരും ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. ഇപ്പോൾ പാലക്കാട് നിന്ന് ഒരു മുത്തിനെ ഇങ്ങോട്ട് അയച്ചാൽ ഓനെ ജയിപ്പിക്കണ്ടാക്കാൻ പറ്റും നമുക്ക്? ഒരു മുത്തിനെ പാലക്കാട് നിന്ന് ഇങ്ങോട്ടേക്ക് അയച്ചതാണ്. ആ മുത്തിനെ നമ്മളതുപോലെ കൊണ്ടേ നടക്കണ്ടേ?
നിങ്ങൾ ആ മുത്തിനെ നല്ലോണം നോക്കി
നല്ലോണം നോക്കി. ആ.
1 ലക്ഷമൊക്കെ കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ചാനലിൽ പറഞ്ഞു, നിങ്ങൾ ഇതാ ഏതാ ചാനലാണ് ആണ് അന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞിരുന്നു 50 പറഞ്ഞ നമ്മൾ.
വന്നില്ല.
ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിലും അധികം കിട്ടി. ഇത് മാത്രമല്ല, ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചതിലും ഇപ്പം വളരെ അത്രയും നമ്മൾ ഭൂരിപക്ഷം ഇപ്പം തന്നെ പൊന്നാനി മലപ്പുറമൊക്കെ നല്ല ഉദ്ദേശിച്ചതിലും അത്രയും കടന്ന്. എന്നുവെച്ചാൽ ഈ പൊന്നാനി മലപ്പുറം അത്രയും ഇവർ ശ്രമിച്ചു നോക്കി നടന്ന്
എന്തുകൊണ്ടാണ് vadakara യിൽ ഷാഫിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയെന്ന്?
ജനങ്ങൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചുകൊണ്ട് ജനങ്ങളെ മനസ്സിൽ അവൻ സ്ഥാനം പിടിച്ച് ഷാഫി. അതുമാത്രമല്ല, അതൊരു മുത്ത ആ വരവ് കണ്ട് നിങ്ങൾ ഷാഫിൻ്റെ ആ വരവ് നമ്മളാദ്യം തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാരണം വെച്ചാൽ ഷാഫി എന്ന് പറഞ്ഞ നല്ലൊരു വ്യക്തി, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഇങ്ങനെയുണ്ടല്ലോ, ആരോടും എല്ലാം നല്ല സമീപനം.
ഷാഫി പറമ്പിലിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വോട്ടും പോയത് ആർക്കാണ്? ഷാഫിക്കാണ്. പക്ഷേ ഞങ്ങൾ തോൽവി നമ്മൾ സമ്മതിക്കുന്നു, ഇല്ലയെന്ന് പറഞ്ഞില്ല. തോൽവി ഞങ്ങൾ ആത്മാർത്ഥപരമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ വീണ്ടും തോൽക്കണം. തോറ്റാലാണ് ജയിക്കാനുള്ള ആഗ്രഹം നമുക്കുണ്ടാവും, സത്യമല്ലേ? പക്ഷേ ടീച്ചറെ പോലത്തെ ഒരാളെ തോൽപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ, ഈ vadakara യിലുള്ള vadakara നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഒന്ന് ആലോചിക്കണമായിരുന്നു.
ഇന്ത്യ മുന്നണിയായിട്ട് ഇതില്ല, മുന്നണിയില്ല. ഇവിടെ UDF LDF ആണുള്ളത്. പിന്നെ ടീച്ചർ ആരും അല്ല എന്നുള്ള നമ്മളെ തെരഞ്ഞെടുപ്പ് തെളിഞ്ഞല്ലോ, പിന്നെ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ BJPക്ക് BJPൻ്റെ വോട്ട് കിട്ടുകയും ചെയ്തേക്ക്, കൂടുതലാണ് കിട്ടി. പിന്നെ അതേടാ BJPൻ്റെ വോട്ട് കിട്ടി, ഒന്നും കിട്ടിക്കില്ല. കേരളത്തിൽ ഇതിപ്പം മൂന്നാമത്തെ നാലാമത്തെ തവണ UDF ജയിക്കുന്നത്. ഓർക്ക് ശക്തമായ സ്ഥലമാണ്. ജനങ്ങൾ ഭരണത്തിനെ എതിർത്തു. കേരളത്തിലെ ഭരണമില്ലേ, ഭരണവിരുദ്ധ വികാരം തന്നെ ഇത് വന്നത്, ഒരു മാറ്റവും ഇല്ല.
ഭരണവിരുദ്ധ വികാരം തന്നെ. അതിലൊരു മാറ്റമില്ല.
അതിൽ തന്നെ ഭരണവികാരം തന്നെ. പിണറായിൻ്റെ ഊക്കും തണ്ടും.
ഈ ഇടതുപക്ഷ ചിന്താധികാരം ഞാൻ ടീച്ചറെ പേരെ ഒരുപാട് പ്രവർത്തിച്ച ആളാണ്. Vadakara തായങ്ങാടി ടൗൺ അങ്ങ് അഴിത്തല മുതൽ എല്ലാം പ്രവർത്തിച്ച ആളാണ്. പക്ഷെ എന്തുകൊണ്ടെന്നാണ് ഈ ടീച്ചർക്ക് ഉള്ളോടുള്ള വെറുപ്പല്ല, മറിച്ച് സാധാരണ ജനങ്ങളെ കേരള സർക്കാർ എന്താക്കി ഞെക്കിപ്പീഞ്ഞ്. എല്ലാ കാലത്തും ക്യാമറ, ഒരു ക്യാമറ, പോലീസ് വേറെ, ഒരു ബെൽറ്റ് ഇട്ടിക്കിലെ 5000 2000 വേറെ, ഒരു ഓട്ടോ പെർമിറ്റിന് സാധാരണ 400 റുപ്യ, ഇതിപ്പോൾ 4000 ചില്ലാണ് റുപ്യ ആക്കിയെന്നാണ് പറയുന്നത് കേട്ടെ. സാധാരണക്കാരെ ജനങ്ങളെ ഞെക്കിപ്പിയുന്ന ഈ അവസ്ഥ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ വെറുക്കും, സ്വാഭാവികമാണ്.
വളരെ നമുക്ക് കിട്ടിയില്ല, എന്ത് ചെയ്യാനാ, പരമാവധി ശ്രമിച്ചു, ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി.
ആയിരിക്കാം ടീച്ചർക്ക്.
ആ ടീച്ചർക്കാണ് ഏത് എന്ത് ചെയ്യാനാ, ഒരുപാട് പ്രതീക്ഷകളുണ്ടേനു.
എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ, എല്ലാവരും ഒന്നല്ലേ.
ഷാഫിന്റെ ഈ വലിയൊരു ഭൂരിപക്ഷത്തിലൊരു വിജയമായിരുന്നു ഉണ്ടായിരുന്നത്.
ഷാഫി മനുഷ്യനല്ലേ?
ഷാഫിനും ആയാലും ആരായാലും ജയിക്കുക എന്നല്ല, ഭൂരിപക്ഷം ജയിക്കണം.
ഷാഫി മനുഷ്യനല്ലേ? അതല്ല, മനുഷ്യത്തല്ലേ ജീവിതത്തിൽ വേണ്ടത്. അയാളെ പെരുമാറ്റം പോരെ?
അതിലൊന്നും തെറ്റില്ല, അതിലൊന്നും വിശ്വസിക്കുന്നില്ല ആള്.
അയാൾ പാലക്കാട്ടുകാരനാണെങ്കിൽ അയാൾ വടകരക്കാരനായില്ലേ പെട്ടെന്ന്. ടീച്ചർ ഇവിടെ എത്ര കാലമുള്ള ടീച്ചറാ പറഞ്ഞത് കാര്യം അതല്ല. ശരിക്കും ജനങ്ങളെല്ലാം ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കലാണ്, അതാണ് മനുഷ്യത്വം, അതാണ് അയാളുടെ വിജയം.
അതല്ല, കേന്ദ്രത്തിന്റെ ഇതിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് സാധാരണ വോട്ട് ചെയ്യുന്ന അത് ഷാഫി എന്നുള്ളത് കൊണ്ടല്ല, ആരായാലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ ആനി രാജയെല്ലാം തോക്കേണ്ടിയുണ്ടേനാ? ആനി രാജയെല്ലാം ആരാ ഡൽഹിയിൽ എപ്പോൾ സമരം ചെയ്യുന്ന പെണ്ണുങ്ങളല്ലേ, എല്ലാവർക്കും അറിയുന്നതല്ലേ.
അത് തന്നെ, വേറെന്നാ പിണറായി വിരോധം എന്താ വെച്ചാൽ അത്രയും ദ്രോഹമല്ലേ അയാൾ ചെയ്യുന്നത്.
അതന്നെ വെറുതെ. അതല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഭരിച്ചിട്ട് ജയിച്ചിട്ടില്ലേ? എന്നിട്ട് പിന്നെ അയാളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം 19 കിട്ടിയിക്കില്ലേ കോൺഗ്രസിന്?
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇരിക്കില്ലല്ലോ, കഴിഞ്ഞ പ്രാവശ്യം മനുഷ്യരൊക്കെ മര്യാദ കൊടുത്തിക്കില്ലേ? അല്ല, അത് വേറെ
ആ, എന്നിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അയാളല്ലേ തിരിച്ച് വന്ന് അധികാരത്തിൽ വന്നേ?
അല്ല, അത് അസംബ്ലി അതാണ്.
അതും എത്ര ഭൂരിപക്ഷത്തിൽ?